പന്തിൽ ഹിറ്റർ രഞ്ജുവിന് സിക്സ് നേടാൻ സാധിക്കുമോ? രഞ്ജുവിലാണ് സകല പ്രതീക്ഷകളും. ഓഹോ, പറഞ്ഞു തീരും മുന്നേ ഒരു പടുകൂറ്റൻ സിക്സ് നേടുന്നു സർബത്ത് സമീറിനെതിരെ. നോയല്ല ഈ പന്തിൽ സിക്സ് നേടുമോ? നമുക്ക് കാത്തിരിക്കാം ബറ്റാലിയൻസിന് വേണ്ടി. ഓ, അകലേക്ക് നോയലിന്റെ ബാറ്റിൽ നിന്ന് കരുതി വെച്ച ഓവറിൽ അവസാന ബോൾ അർജുൻ അശോകനെതിരെ. ഓഹോ, അവസാന ബോളിൽ വീണ്ടും സിക്സ് നേടുന്നു റഊഫ്. ബോൾ ചെയ്യുന്നു മുബാറക്, നോ ലുക്കിംഗ് ഷോട്ട്, ഫീൽഡർ ഉണ്ട് സിബി അനായാസം ക്യാച്ച് എടുക്കുന്നു. ബൗൾ ചെയ്തു യാസർ, സ്ട്രൈക്കിൽ ഷിനു, ഷിനു രാജ്മോഹൻ, ഒരു കൂറ്റൻ ഷോട്ട്, ഒരു സിംഗിൾ റൺ. സാബു സിംഗിൾ നേടുന്നു. മനോഹരമായ ഒരു ബൗളിങ്ങിലൂടെ ഡോട്ട് ബോൾ യാസർ. ആറ് ഓവർ പിന്നിടുമ്പോൾ അൻപത്തഞ്ച് റൺസ്, രണ്ട് വിക്കറ്റ് നഷ്ടത്തില്ല. ബൗൾ ചെയ്തു സിബി, സ്ട്രൈക്കിൽ സാബു. ഫീൽഡർ അർജുൻ വിട്ടുകളയുന്ന ഒരു റൺഔട്ട് ചാൻസും മിസ്സാവുന്നു. ടോസ് ലഭിച്ച് ബാറ്റിംഗ് തെരഞ്ഞെടുത്ത ബറ്റാലിയൻസ് രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ അൻപത്താറ്. ഓ, ഒരു കീപ്പർ ക്യാച്ചിലൂടെ ഷിനുവിന്റെ വിക്കറ്റ് നഷ്ടമാക്കുന്നു സിബിയുടെ ബൗളിങ്ങിൽ. ശക്തമായ ചൂട്ടിലും കളി വിടാതെ റിവേഴ്സ് ഷോട്ട് മുബാറക്, പന്ത് ബൗണ്ടറിയിലേക്ക്. ബൗളർ ആസിഫ്, ആസിഫിന്റെ ആദ്യ പന്ത് തന്നെ ഒരു പടുകൂറ്റൻ സിക്സ് നേടുന്നു Mubarak. What a shot Mubarak! ആ സിക്സിലേക്ക് മുൻചാടി മറികടന്നുകൊണ്ട് ഒരു സിംഗിൾ നേടുന്നു മുബാറക്കിന്റെ ബാറ്റിൽ നിന്ന്. ഓ, നല്ലൊരു തിരിച്ചു വരവ് ആസിഫ്. പന്ത് സാബുവിന്റെ ബാറ്റിൽ നിന്ന് ഒരു ബൗണ്ടറി നേടുന്നു. ഓ, സാബുവിന്റെ ഷോട്ട് പിച്ചിൽ തന്നെയാണ്, ഗ്രൗണ്ടിൽ തന്നെയാണ്, കീപ്പർ വിട്ടുകളയുന്നു. എട്ട് ഓവർ പിന്നിടുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ എഴുപത്തഞ്ച്. സ്ട്രൈക്കിൽ മുബാറക്, ന്യൂ ബൗളർ ക്യാപ്റ്റൻ റിയാസ്. ആദ്യ പന്ത് മുബാറക് ഒരു കൂറ്റൻ ഷോട്ടിലൂടെ സിക്സ് നേടുന്നു. ഒരു കൂറ്റനടിക്ക് ശ്രമിക്കുന്നു. ഗ്രൗണ്ടിൽ തന്നെയാണ് ബോൾ പൊന്തിയിരിക്കുന്നത്. ഫീൽഡർ മൂന്ന് പേരോ യാസിർ ബയാൻ മറിഞ്ഞു വീഴുന്നു, കിട്ടുന്നില്ല. ഒരു സിംഗിൾ നേടുന്നു.
ഒരു സിംഗിൾ റൺ. റിയാസിന്റെ അടുത്ത ബോൾ. എന്തൊരു ഷോട്ടാ! സിക്സിലേക്ക് മുബാറക്ക് വീണ്ടും വീണ്ടും സിക്സുകൾ നേട്ടുന്നു. വീണ്ടും നല്ലൊരു ഷോട്ടാ, ബൗണ്ടറിയിലേക്ക് ഫീൽഡർ മുൻചാടി വിട്ട് കളയുന്നു ബൗണ്ടറിയിലേക്ക്. ഓ, നല്ലൊരു ബൗളിങ്, എങ്കിലും ഒരു സിംഗിൾ നേടുന്നു. സിബി സിബി കഴിഞ്ഞ ഓവർ കൃത്യമായി പന്തെറിഞ്ഞിരുന്നു. പക്ഷേ ഇത്തവണ സ്ട്രൈക്കിൽ മുബാറക്ക്. നല്ലൊരു ഷോട്ട്, പന്ത് ബൗണ്ടറിയിലേക്ക്. ഓ, ഒരു സിംഗിൾ. കഴിഞ്ഞ പന്തിൽ ഒരു സിംഗിൾ റൺ നേടിയിരുന്നു മുബാറക്ക്. അടുത്ത ബോൾ സാബു, ഡോട്ട് ബോൾ. ഓ, സിബിക്കെതിരെ സിക്സ് നേടുന്നു സാബു. ബുള്ളറ്റ് സാബുവിന്റെ സിക്സർ. ഓ, നല്ലൊരു ചേഞ്ചർ ബൗളിംഗുമായി തിരിച്ചു വരുന്നു സിബി. വീണ്ടും ഉയർത്തിയടിക്കുന്നു. സാബുവിന്റെ രണ്ടാമത്തെ ഷോട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഒരു റിട്ടേൺ ക്യാച്ച് സിബി. ബറ്റാലിയൻസിന് വേണ്ടി new batter, left hand batter Vinshad സ്ട്രൈക്കേഴ്സിന് വേണ്ടി വളരെ കൃത്യമായി പന്തെറിയുന്നു ഇന്ന് സിബി. ഒരു വൈഡ് സിഗ്നൽ അമ്പയർ. ശക്തമായ ചൂടിൽ തളർന്നു പോകുന്നു. ഒരു സിംഗിൾ റൺ വിൻഷാദിന്റെ ബാറ്റിൽ നിന്ന്. സമീർ ബൗളിങ്ങിനെത്തുന്നു. ആദ്യ രണ്ട് ഓവർ സമീർ വളരെ കൃത്യമായി പന്തെറിഞ്ഞിരുന്നു. ആദ്യ ബോൾ മഞ്ചാടി, വീണ്ടും നല്ലൊരു ക്യാച്ച്. ഇന്നത്തെ നല്ലൊരു പെർഫോമൻസ് ആണ്. മൂന്ന് ക്യാച്ചുകൾ മുജീബിന്റെ. കഴിഞ്ഞ പന്തിൽ ഒരു വിക്കറ്റ് നഷ്ടമായിരുന്നു വിൻഷാദിന്റെ. ന്യൂ ബാറ്റർ റഊഫ്, ഒരു cut shot single. Ball സ്ട്രൈറ്റിലോട്ട് shot, ഒരു single run. Rauf single runs. Sameer എന്ന മാരകമായ ബൗളിംഗ് ആണ് സൽമ സ്ട്രൈക്കേഴ്സിന്. പറഞ്ഞു തീരും മുന്നേ ഒരു ഫുൾ ടോസ് ബോൾ, ബൗണ്ടറിയിലേക്ക് ഫീൽഡറുണ്ട്. രണ്ട് റൺ കൂടി പൂർത്തിയാക്കുന്നു സമീർ. നല്ലൊരു ബൗളിംഗ്. സിബി വീണ്ടും ബോൾ ചെയ്യാനെത്തുന്നു. മുപ്പിലേക്കൊരു ഷോട്ടാ, സിക്സിലേക്ക് മുബാറക് സിബിക്കെതിരെ.
വീണ്ടും ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു ഷോട്ട്. ബോളർ റഊഫ് ഓഫിലേക്ക് ഒരു ഷോട്ട്. ഫീൽഡർ അർജുൻ ഫീൽഡ് ചെയ്യുന്നു. നല്ലൊരു ഫീൽഡിങ്, ഒരു സിംഗിൾ റൺ. മുബാറകിന്റെ വീണ്ടും ഒരു സിക്സർ ലെഫ്റ്റ് സൈഡിലോട്ടാ. സി ബിക്കെതിരെ ഓവറിൽ രണ്ട് സിക്സുകൾ നേടുന്നു മുബാറക്. ആറ് പന്തുകളിൽ ഏഴ് സിക്സിന്റെയും ഒരു ഫോറിന്റെയും അകമ്പടിയോടെ അതിവേഗ ഫിഫ്റ്റി നേടുന്നു മുബാറക് ബറ്റാലിയൻസിന് വേണ്ടി. സിബിയുടെ അടുത്ത ബോൾ വീണ്ടും ഒരു ഫുൾ ടോസ് ബോൾ ലെഫ്റ്റ് സൈഡിലോട്ടാ. ഫീൽഡർക്ക് മുകളിലൂടെ സിക്സിലേക്ക് പന്ത്. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. ആദ്യം രണ്ട് ഓവർ വളരെ കൃത്യമായി പന്തെറിഞ്ഞ സിബിയാണ് തുടരെ സിക്സുകൾ വാങ്ങിക്കൂട്ടുന്നു. മുബാറക്കിന്റെ അത്യുജ്വല ബാറ്റിംഗ്. ബൗൾ ചെയ്യാനെത്തുന്നു ഷെബി. സ്ട്രൈക്കിൽ റൌഫ്. ഒരു ഫുൾ ടോസ് ബോൾ അങ്ങേക്ക്. ഇതാർക്കുള്ള മറുപടിയാണ്? ഒരു പക്ഷെ മഖബൂലിന് മഖബൂലിനുള്ള മറുപടിയാണെന്ന് റൌഫിന്റെ ബാറ്റിംഗ് സൂചന. ഒരു ഫൈവ് റൺ ലഭിക്കുന്നു. ബൗൾ ചെയ്യുന്നു മുബാറക്. നോ ലുക്കിംഗ് ഷോട്ട്. ഫീൽഡർ ഉണ്ട് സിബി അനായാസം ക്യാച്ച് എടുക്കുന്നു. ന്യൂ ബാറ്റർ രഞ്ജു. രഞ്ജു ആദ്യ ബോൾ ഒരു സിംഗിൾ റൺ, ഒരു ഡോട്ട് ബോൾ. ബി സിക്സിന്റെ മനോഹരമായ ബൗളിംഗ്. ഓഹോ, അവസാന ബോളിൽ വീണ്ടും സിക്സ് നേടുന്നു റഊഫ്. പതിമൂന്ന് ഓവർ പിന്നിടുമ്പോൾ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി നാൽപ്പത്തി ഒൻപത്. ക്യാപ്റ്റൻ റിയാസ് ബോൾ ചെയ്യാനെത്തുന്നു. ആദ്യ ബോൾ രഞ്ജു, ഒരു സിംഗിൾ റൺ. ക്യാപ്റ്റൻ റിയാസ് ഈ പന്തിൽ റൌഫിന്റെ വിക്കറ്റ് എടുക്കുമോ? ഓ, പറഞ്ഞു തീരും മുന്നേ ക്ലീൻ ബൗൾഡ് റിയാസിന്റെ ബോളിൽ. ന്യൂ ബാറ്റർ അനീഷ്, നല്ലൊരു ബൗളിംഗ് റിയാസ്. കഴിഞ്ഞ ഓവറിൽ യഥേഷ്ടം റൺ വഴങ്ങിയ ബൗളറാണ്. തവണ തിരിച്ചു വരുന്നു ശക്തമായ ബൗളിങ്ങിലൂടെ റിയാസ്. ഇരുന്നൂറിന് മുകളിൽ സ്കോർ പിറക്കുന്ന പിച്ചിലാണ് ഇന്ന് ബറ്റാലിയൻസിന് ബാറ്റിംഗ് തകർച്ച വന്നിരിക്കുന്നത്. എങ്കിലും ശക്തനായ അനീഷ് അവിടെയുണ്ട്. വീണ്ടും ഒരു ഡോട്ട് ബോൾ. ഈ പന്തിൽ ഒരു സിക്സ് നേടുമോ അനീഷ്? ഓഫിലേക്ക് ഒരു ഷോട്ട്.
ഡബിളാക്കി മാറ്റുന്നു. പതിനഞ്ചാമത്തെ ഓവറിൽ ആദ്യ ബോൾ ഷമീർ, ഒരു വൈഡ് സിഗ്നൽ അമ്പയർ സമീർ എന്ന ഈ ഓവറിലെ അടുത്ത പന്തിൽ സിക്സ് വഴങ്ങുമോ? നല്ലൊരു ബൗളിംഗ് സമീർ, സർബത്ത് സമീറിന്റെ അത്യുജ്വല ബൗളിംഗ്. രണ്ടാഴ്ച ക്രിക്കറ്റിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. നല്ലൊരു പ്രാക്ടീസുമായാണ് സമീർ തിരിച്ചെത്തിയിരിക്കുന്നത്. ഇന്ന് ആദ്യ രണ്ട് ഓവറുകളും വളരെ കൃത്യമായി പന്തെറിഞ്ഞിരുന്നു സമീർ. സമീറിന്റെ അടുത്ത പന്തിൽ ഹിറ്റർ രഞ്ജുവിന് സിക്സ് നേടാൻ സാധിക്കുമോ? രഞ്ജുവിലാണ് സകല പ്രതീക്ഷകളും. ഓഹോ, പറഞ്ഞു തീരും മുന്നേ ഒരു പടുകൂറ്റൻ സിക്സ് നേടുന്നു സർബത്ത് സമീറിനെതിരെ. ആദ്യ രണ്ട് ഡോട്ട് ബോളുകൾക്ക് ശേഷം ശക്തമായ ഒരു സിക്സ് നേടിയിരുന്നു രഞ്ജു. അടുത്ത ബോൾ സമീർ, ഒരു സ്ലോ ബോൾ. ഓഹോ, കബളിപ്പിക്കപ്പെടുന്നു രഞ്ജു. ഓവറിൽ രണ്ട് പന്തുകൾ ശേഷിക്കുന്നു. ഒരു സമീർ എന്ന വളരെ മാരക ബൗളിംഗ് ആണ്. ആ ഓവറിൽ അവസാന ബോള് ഒരു സ്ട്രേറ്റിലോട്ട് ഷോട്ട്, ഫീൽഡർ ഒറ്റ കയ്യില്, ഒറ്റ കയ്യൻ ക്യാച്ചുമായി ഷബീർ വി സിക്സ്. ഒരു സിംഗിൾ റൺ അവസാന ഓവറിൽ ആദ്യ ബോളിൽ ഒരു single run. Left hand batter Noel hard ഹിറ്ററാണ്. അവസാന അഞ്ച് പന്തുകളും സിക്സ് അടിച്ചുകൊണ്ട് ബറ്റാലിയൻ ഒരു കൂറ്റൻ സ്കോർ നേടിക്കൊടുക്കുമോ? നോയൽ ബൗൾ ചെയ്യുന്നു അർജുൻ. ഒരു ഡോട്ട് ബോള. നാല് പന്തുകൾ ശേഷിക്കുന്നു. നാല് പന്തിൽ മൂന്നും സിക്സ് അടിക്കുമെന്ന ഉറച്ച വാശിയോടെ നോയൽ, ഇടങ്കയ്യൻ ബാറ്റർ. പക്ഷെ അതിനേക്കാൾ കൃത്യമായി പന്തെറിയുന്നു അർജുൻ. ഓ നോ ബോൾ, ഓ വിട്ടുകളയുന്നു സമീർ. സ്ട്രൈക്ക് മാറുന്നു അനീഷിലേക്ക്. അർജുൻ സ്ട്രൈറ്റിലോട്ട് ഷോട്ട്.
ആ മതി മതി മതി. മക്ബൂലായോണ്ട് കുഴപ്പമില്ല, ഫോറാവും. മക്ബൂല് ഫോറായി. ഇപ്പോഴാടാ ആയിട്ടടാ ആയിട്ടടാ മക്ബൂല.
ഓഹോ, മക്ബൂല് തട്ടി ഫോറിലേക്ക് ബോൾ കളയുന്നു. ഒരു ബോണസ് ബൗണ്ടറി ലഭിക്കുന്നു ബറ്റാലിയൻസിന്.
ബാറ്റ് ഇരിക്കി വെക്കളാ.
ഓവറിൽ അവസാന ബോൾ, സ്ട്രൈക്കിൽ നോയൽ. നോയല്ല ഈ പന്തിൽ സിക്സ് നേടുമോ? നമുക്ക് കാത്തിരിക്കാം ബറ്റാലിയൻസിന് വേണ്ടി. ഓ, അകലേക്ക് നോയലിന്റെ ബാറ്റിൽ നിന്ന് കരുതി വെച്ച ഓവറിൽ അവസാന ബോൾ അർജുൻ അശോകനെതിരെ.